മലയാളികൾ ഏറ്റെടുത്ത ഒരു സീരീസ് തന്നെയാണ് Karikku. വളരെ ലോ ക്വാളിറ്റിയിൽ തുടങ്ങി ഇപ്പോൾ മലയാളികളുടെ പ്രിയങ്കരമായി മാറി ക്വാളിറ്റിയിൽ നമ്പർ 1 ആയി മാറി തീർന്ന ഒരു സീരിയൽ അല്ലെങ്കിൽ ഒരു സിനിമ എന്ന് തന്നെ കരിക്കിനെ വിളിക്കാം. ഒരു സിനിമയുടെ അത്ര ക്വാളിറ്റിയാണ് അവർ യൂട്യൂബിലൂടെ മലയാളി പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. വല്ലപ്പോഴും മാത്രമാണ് ഒരു വീഡിയോ ഇവർ പങ്കുവയ്ക്കാറുള്ളെങ്കിൽ പോലും ആ വീഡിയോ നിമിഷങ്ങൾക്കകമാണ് ആരാധകരിലേക്ക് എത്തുന്നത്. ഒരു ദിവസം ആകുന്നതിന് മുൻപ് തന്നെ അതിന് മില്യൺ വ്യൂസ് കടന്നിരിക്കും എന്നത് കരിക്കിന്റെ വീഡിയോ ഇപ്പോൾ തരുന്ന ഒരു ഉറപ്പ് തന്നെയാണ്. കരിക്കിന്റെ ഭാസ്കരൻ പിള്ള ടെക്നോളജീസ് എന്ന കോമഡി വീഡിയോയിലൂടെ ശ്രദ്ധേയമായ നടി തന്നെയാണ് അമേയ. അമേയയുടെ ഒരു പുത്തൻ വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അമേയ ഇതിനു മുൻപ് മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത ആടിലും അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ ജീവിതത്തിലേക്ക് ഒരു അസുലഭ നിമിഷം സംഭവിച്ചിരിക്കുകയാണ്. നടി ameya mathew വിവാഹിതയാകുന്നു എന്നുള്ള വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. മോതിരം മാറി എന്നുള്ള ക്യാപ്ഷനോട് പങ്കുവച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് വൈറലാകുന്നത്. പക്ഷേ ഭാവി വരന്റെ മുഖം ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. വരന്റെ നെഞ്ചിൽ മോതിരം വിരൽ വച്ചിരിക്കുകയും അതിനുശേഷം വരനെ കെട്ടിപ്പിടിച്ചു നിന്ന് മോതിരം കാണിച്ചിരിക്കുകയുമാണ് അമേയയുടെ ചിത്രങ്ങൾ. വരൻ ആരാണെന്ന് ഞങ്ങളോട് പറയാത്തതെന്തെന്നാണ് ആരാധകർ നിരവധി ചോദിക്കുന്നത്. എന്നാൽ ഇത് കരിക്കിലെ താരം തന്നെയാണോ എന്ന സംശയമുണ്ടെന്ന് നിരവധി പേർ കമന്റ് ചെയ്യുന്നു. അതുകൊണ്ടാണോ താരം ഇതുവരെ വെളിപ്പെടുത്താത്തതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ക്ലൈമാക്സിൽ അജു വർഗീസിനൊപ്പം വരുന്ന സീനിൽ വന്ന് പ്രേക്ഷകരുടെ ഇടയിൽ ആട് എന്ന സിനിമയിൽ കയ്യടി നേടിയ ഒരു താരം തന്നെയാണ് അമേയ. അതിനുശേഷമാണ് കരിക്കിന്റെ വീഡിയോയിലേക്ക് താരം എത്തുന്നത്. ആ വീഡിയോ ഇറങ്ങിയ ശേഷം അമേയ സോഷ്യൽ മീഡിയയിൽ മലയാളികൾ തിരക്കേറിയ ഒരു താരമായി മാറുന്നു. അമേയയെ തിരക്കി നേരത്തെ ചെയ്തിരുന്ന ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുകളൊക്കെ വൈറലായി മാറിയതും ഒരു കാലത്ത് ഫേമസ് ആയിരുന്നു. മോഡലിംഗ് രംഗത്തും സജീവമായ ഒരാൾ തന്നെയാണ് അമേയ. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും ഗ്ലാമറസ് ഷൂട്ടുകൾ അമേയ ചെയ്യാറുമുണ്ട്. The Priest, Thimiram, Wolf തുടങ്ങിയ സിനിമകളിലും അമേയ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിത് അമേയ വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്ത വന്നതോടെ സന്തോഷത്തിലാണ് ആരാധകർ. അമേയയ്ക്ക് ആശംസകൾ അറിയിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എന്നാൽ പ്രതിശ്രുതവരന്റെ ചിത്രങ്ങൾ കാണിക്കാത്തതിന്റെ വിഷമം തന്നെയാണ് ആരാധകർക്ക് ഉള്ളത്. താരം തന്നെയാണ് റിംഗ് എക്സ്ചേഞ്ച് വിശേഷങ്ങളും വരനൊപ്പമുള്ള ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. മോതിരങ്ങൾ പരസ്പരം കൈമാറി എന്നുള്ള ക്യാപ്ഷനോടുകൂടി ഞങ്ങളുടെ സ്നേഹം എന്നേക്കുമായി വലയം ചെയ്യപ്പെട്ടു എന്ന വരനോടൊപ്പമുള്ള ചിത്രങ്ങളിൽ അമേയ കുറിച്ചു. ചുവന്ന നിറത്തിലുള്ള വസ്ത്രത്തിലാണ് അമേയ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. ഭാവി വരൻ അമേയയെ കെട്ടിപ്പിടിച്ചു നിൽക്കുന്നതും പുതിയ ചിത്രങ്ങളിൽ കാണാം. ക്രീം നിറത്തിലുള്ള ഷർട്ട് അണിഞ്ഞായിരുന്നു വരനിതിൽ നിൽക്കുന്നത്. ചിത്രങ്ങൾ വൈറലായതോടെ നിരവധി പേർ അമേയയ്ക്കും വരന് ആശംസകളുമായി എത്തി. നന്നായി വരന്റെ മുഖം സർപ്രൈസായി ഇരിക്കട്ടെ, വിവാഹത്തിന്റെ അന്നെല്ലാവരും അറിഞ്ഞാൽ മതി എന്ന പിന്തുണയുമായി നിരവധി പേരാണ് എത്തുന്നത്. ഫോട്ടോകൾ വൈറലായതോടെ വരന്റെ മുഖം കാണിക്കാത്തതിലെ പരിഭവം ചിലർ കമന്റിലൂടെ പ്രകടിപ്പിച്ചു. തിരുവനന്തപുരം സ്വദേശിയാണ് ameya mathew. അമേയ അഭിനയ രംഗത്തേക്ക് എത്തിയത് ആകസ്മികമായിട്ടായിരുന്നു എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അച്ഛന്റെ മരണം താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നുവെന്ന് അമേയ നേരത്തെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ അച്ഛൻ നഷ്ടപ്പെട്ടിരുന്നുവെന്നും അമേയ വല്ലാതെ വിഷമത്തോടെ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും വൈറലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.